ഹായ്, ഞങ്ങളൊരു ഓണ പർച്ചേസ് അല്ലേ, ഓണം.
കണ്ടോ കണ്ടോ,
അപ്പം ഞങ്ങളുടെ വണ്ടിയിലൊക്കെ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
സ്വന്തം വണ്ടിയിലല്ലേ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ, മറ്റുള്ള വണ്ടി കയറി ഇരിക്കാൻ പറ്റും.
മഗൂസാണ് വണ്ടി ഓടിക്കുന്നത്. മഗു ഇങ്ങോട്ട് നോക്കിയേ.
നമുക്ക് വയ്യാതിരിക്കുക. ഹായ്.
ഹായ്. പാറൂസ് കുഞ്ഞായി ഉറക്കമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വെച്ച് ഞങ്ങൾ എനിക്ക് അലസർ വരെ ഒന്ന് പോകണം. അലസറിലൊക്കെ പോയിട്ട് വന്ന് കഴിഞ്ഞ് വെച്ച് കുഞ്ഞായി എഴുന്നേറ്റ് കുഞ്ഞായിക്ക് ചോറ് കൊടുത്തേച്ചിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പാറൂസിനെയും കൂട്ടിയിട്ട് പോകണം.
പിന്നെ ഒരു വരവ്.
അപ്പം ഞാൻ തിരിച്ചു വന്നു. പൊന്നൂസിനെയും ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി അവൻ്റെ മുടി വെട്ടാൻ പോയി. ഞങ്ങൾ ഓണം പർച്ചേസ് ഞങ്ങൾ അവിടെ പറഞ്ഞായിരുന്നു. അപ്പം അതിനിടയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ടിടത്തൊക്കെ കയറി, കുഞ്ഞായിയുടെ മുടി വെട്ടാൻ കയറി, എല്ലാം കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് പച്ചക്കറി മേടിക്കാൻ എല്ലാവരും അവിടെ നിൽപ്പുണ്ടേ. കണ്ടോ, ഞങ്ങൾ ഇറങ്ങി വരാൻ ഇച്ചിരി താമസിച്ചു.
അതെ,
ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഒന്ന് ഞാനിങ്ങനെ ചുമ്മാ പൊട്ടം പോകുന്ന പോലെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വന്നിരിക്കുന്നതൊക്കെ കാണിക്കണം.
എന്നെ കാണിക്കുന്നില്ല വീഡിയോയിൽ, ഞാനിങ്ങനെ പൊട്ടം വന്നിരിക്കുന്നോന്ന്.
എന്തി ആളെന്തി?
ഇച്ചിരി വിശാലമായിട്ട് കടയിലാളില്ല, പിന്നെ നിൽക്കുന്നതിനെന്നാ കുഴപ്പമില്ല. അതെ, പച്ചക്കറി ഞങ്ങൾ കഴിഞ്ഞ ദിവസം കിറ്റ് മേടിച്ചായിരുന്നു.
എന്നാ
കിറ്റ് മേടിച്ചത് കൊണ്ട് സാധനങ്ങൾ വേറെ ഒന്നും വേണ്ട. ഞങ്ങൾക്കിനി പച്ചക്കറിയും തേങ്ങായും മേടിച്ചാൽ മതി.
ആ തേങ്ങ.
ഞങ്ങളെ തന്നെ ഇവിടെ നിർത്തിയിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി. ഞങ്ങളുടെ കുഞ്ഞായുടെ മുടി വെട്ടി കണ്ടോ, സുന്ദരിയായി നോക്കി, സുന്ദരിയായി നോക്കി ഞങ്ങളുടെ കുഞ്ഞായി, സുന്ദരനായി നോക്കി ഞങ്ങളുടെ കുഞ്ഞായി. അതെ, ചാച്ചാച്ച വരുന്നുണ്ട്.
അങ്ങനെ പച്ചക്കറി.
പച്ചക്കറിക്കൊക്കെ ഭയങ്കര വില. ഇന്നലെ വരെ പച്ചക്കറിക്കൊക്കെ വില കുറവായിരുന്നു അല്ലേ?
ആ
ഇന്നിപ്പോ പച്ചക്കറിക്കെല്ലാം ഭയങ്കര. ഇങ്ങോട്ട് വന്നപ്പോ 4 കിലോ തക്കാളി 100 രൂപയ്ക്ക് അവിടെ കിടപ്പുണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു അത് മേടിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നിട്ട് 1 കിലോ തക്കാളി 50 രൂപ.
കേറ ചേച്ചി, നമ്മളെ കൊല്ലുവോ? ഇവിടെ കേറുക.
ഞങ്ങൾ ഓണച്ചന്തയില് വന്നിറങ്ങി. നല്ല തിരക്കാ കേട്ടോ. ആരും ഓണമില്ല ഓണമില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞാലും ഓണത്തിന് നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ട്. അവിടെ ഒരു ഓണത്തല്ലും നടക്കുന്നുണ്ട് കണ്ടോ. അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നു. ഞങ്ങളിവിടെ വന്നൊരു ഓണത്തല്ലും കണ്ടു. ഇത് കണ്ടോ, ഒരാള് ഇറച്ചി മേടിക്കാനായിട്ട് പോയി.
ഹായ്.
ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ ഉണ്ടല്ലോ, ഹായ് ദേ മേടിച്ചോണ്ട് വരുന്നു. ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ ഇറച്ചി മീനൊന്നും തിരുവോണത്തിനന്ന് വീട്ടിൽ കാണത്തില്ല. തലേന്നേ എല്ലാം ഇതാക്കും. ഇന്ന് ആൾ ഇറച്ചി മേടിച്ചോണ്ട് കണ്ടോ, ഇറച്ചി മേടിക്കാൻ പോയതാണ്. ഇറച്ചി മേടിച്ചോണ്ട് കണ്ടോ.
ഇനി ഇച്ചിരി അത്തപ്പൂ ഇടാൻ പിള്ളേർക്ക് പൂ മേടിക്കാനായിട്ട് പോവുകയാണ് ഞങ്ങൾ. എല്ലാ കടയിലും നല്ല തിരക്ക്. അങ്ങനെ പോയി അവിടെ ഒരു ഉമ്മച്ചൻ ഫ്ലവേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ തൊടുപുഴയിൽ തന്നെ ഒരിതുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുക. കണ്ടോ വണ്ടിയുടെ തിരക്ക് കണ്ടോ, എന്തോരം ആൾക്കാരാ സാധനം മേടിക്കാൻ ഇറങ്ങിയിരിക്കുന്നതൊക്കെ ഒന്ന് കണ്ടോ.
പോകാൻ പറ്റിയോ?
അങ്ങോട്ട് പോകാൻ പറ്റില്ല. കണ്ണപ്പോട് വിളിച്ചാൽ ഇച്ചിരി പൂ മേടിച്ചിട്ട് അവനെ പോരുന്നില്ലെങ്കിൽ പറഞ്ഞ ചേച്ചി കൊടുക്കാന്ന് പറയാം. പോരുന്നില്ല, അവിടെ വരെ ഒന്ന് പോകാൻ പറ്റുന്ന കാര്യമല്ല.
ജ്യൂസ് കുടിക്കാൻ എല്ലാവരും നിന്ന് ജ്യൂസ് കുടിക്കുന്നു.
പൈസ.
കല്യാണം പറഞ്ഞല്ലേ 9 രൂപ.
പൂ മേടിച്ചത് 100 രൂപയ്ക്ക്. 100 രൂപയുടെ പൂ അല്ലേ ചേച്ചി?
അതെ, പൂ ഒരു കിറ്റിന് എന്നുവെച്ചാൽ 100 രൂപ.
100 രൂപ.
ആ ഭയങ്കര ഇതായിപ്പോയി. നാളെ അത്തപ്പൂ ഇടാൻ വേണ്ടി പിള്ളേരെ ആശിച്ച് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇച്ചിരി പൂവും കൂടി പോയി മേടിക്കാം.
ഞാൻ അവിടെ
അങ്ങ് കൊടുത്തോണ്ടിരുന്നു.
ഇതെന്നാ സാധനം?
അവക്കെന്തോ പ്രത്യേകതയുണ്ട്.
ഫ്രഷ് ലൈമാണോ?
അവക്ക് പാലൊക്കെ ഒഴിച്ച് എന്തോ ഞങ്ങള് കുടിച്ച പൈനാപ്പിളിന്റെ നിറം മഞ്ഞ നിറമായിരുന്നു ഞങ്ങൾ.
ആ കളറ് മാറ്റിയാണ്. നിങ്ങൾക്ക് കളർ ഇട്ട്.
എങ്ങനെയുണ്ട് ചേച്ചി അത്? രുചി അത് തന്നെ ആയിരിക്കും.
പിള്ളേർ പോവുവാണേ. പൂ മേടിച്ചത് അവിടെ വെച്ചേക്കുവാ, വെള്ളം അവിടെ വെച്ചേക്കാ.
വെള്ളം. ഞങ്ങൾ അടിച്ച പൊറോട്ടയുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക.
പൊറോട്ട വേണോ
വേണ്ട വേണ്ട,
അതെ, പൊറോട്ടയുടെ കാര്യം പറഞ്ഞോണ്ട് വരുമായിരുന്നു.
മോനെ? ഒരു കാര്യം ചെയ്യ്, ഒരു പൊറോട്ട മേടിച്ചിട്ട് ഒരു ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ കറി വെച്ച് കൂട്ടാം.
ചെന്നിട്ട് സാധനങ്ങളൊക്കെ ഇല്ലേ?
പോരെ കുഞ്ഞെ? പൊറോട്ട മേടിച്ചിട്ട് നമുക്ക് ചിക്കൻ മേടിച്ച കറി വെച്ച് കൂട്ടിയാൽ പോരെ?
ചോറ് വെക്കണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു ഇവിടെ കപ്പയും ബീഫാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ചോറിനിടാനല്ലോ.
ഒരിടത്ത് കിട്ടിയില്ല.
രണ്ടുപേരും അവിടെ പോയി നിൽക്കുന്നു.
ഉണ്ടോ വണ്ടികൾ ചറപറ ചറപറാന്ന് വന്നോണ്ടിരിക്കുന്നു. എന്തോ രാത്രിയിൽ തൊടുപുഴയാറിൻ്റെ കണ്ടോ? എൻ്റെ പൊന്നായി ചെന്നടി.
കുഞ്ഞിന് മേടിച്ചല്ലടി.
ഫ്ലാഷ് ഉണ്ട് ഇവിടെ തന്നെ, ഫ്ലാഷ് ഉണ്ട് അതല്ലേ?
ആ അത് ഉണ്ടോ ഐസ്ക്രീം. ഒരു ജ്യൂസ് കഴിച്ചല്ലേ, അതുകൊണ്ട്. എൻ്റെ പൊന്നാച്ച്, പൊന്നാച്ചാണാക്കി, പൊന്നാച്ചാണാക്കി. ആ എടുത്ത് കുറച്ച് കുഞ്ഞെ. അയാൾക്കൊക്കെ
ഇത് തണുപ്പ് മാറിയിട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാനേ കല്ല് പോലെ ഇരിക്കുമായിരിക്കും.
ആണോ?
ഞാൻ അയച്ചു കൊടുക്കുന്നില്ല കുഞ്ഞാ.
ഉണ്ടോ ഇഷ്ടംപോലെ വണ്ടികൾ ഉണ്ടോ. ഓണത്തിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ നമുക്ക് തൊടുപുഴയിലൊക്കെ ചെന്നിട്ട് നിൽക്കാനിടയില്ലായിരുന്നു, അതുപോലെ തിരക്ക്. ഓ ബാബാ ബാ തൊടുപുഴയാറിൻ്റെ ഐസ്ക്രീം തിന്നാല്ലേ നീ എന്നെ വിളിക്കണേ അല്ലേ?
എല്ലാം കഴിച്ചു കഴിഞ്ഞു.
ഞങ്ങളിച്ചിരി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇനി എന്താ ഇച്ചിരി എന്തും കൂടി മേടിക്കണം, എന്നാ മേടിക്കണ്ടേ? ഞങ്ങൾക്ക് ഇച്ചിരി ഇഞ്ചി മേടിക്കണം. അപ്പം ഞങ്ങളൊരു ഐസ്ക്രീമും തിന്നിട്ട് രാവിലെ തൊട്ട് ഛർദിയായിരുന്നു. ഛർദിച്ച് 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 അവശയായി.
വാ നോക്കിയിടാ കണ്ണാ.
അപ്പം ഇപ്പം വേണ്ട ഇതൊക്കെ തിന്നുമ്പോൾ ഒരു സുഖമുണ്ട്. അച്ചാച്ച തേങ്ങാക്കടയിൽ കയറി ഉണ്ടോ അവിടെ. കൃഷ്ണ ഓയിൽ മിൽസ്, വെളിച്ചെണ്ണയും നാളികേരവും മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടും. ഇവിടെ നാട്ടിൽ ഞങ്ങൾ മേടിക്കുന്നത്. എല്ലാവരും തേങ്ങ ഒക്കെ മേടിക്കാൻ തിരക്കില്ല. എൻ്റെ കെട്ടിയവൻ തേങ്ങ അതേ കൊട്ടയ്ക്കകത്തൊക്കെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ചാച്ചാച്ച തേങ്ങ എടുത്ത് വെച്ചല്ലേ? ചാച്ചാച്ച തേങ്ങ മേടിക്കാനായിട്ട്. എന്നാ ചാച്ചാച്ച ഞാൻ കണ്ടു.
ചെരുപ്പ് കിടക്കുന്നു കുഞ്ഞിന്റെ.
ഭയങ്കര ബിസിയാണ്, നമ്മളെ ഒന്നും നോക്കത്തൊന്നുമില്ലേ. പോവാ നോക്കിയൊരു ഹായ് പറഞ്ഞേ.
ഹായ്. തേങ്ങ മേടിച്ചു.
അങ്ങനെ തേങ്ങയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ഇച്ചിരി കിഴങ്ങും സബോളയൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ അത് മേടിക്കാം, ഇച്ചിരി ഇഞ്ചി മേടിക്കാമെന്നൊക്കെ ഓർത്തിട്ട് സജീവൻ അങ്ങോട്ട് പോയി. എന്ത് ജനമാണെന്ന് നോക്കിയേ, ഇഷ്ടം പോലെ തിരക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കടയിലൊക്കെ പച്ചക്കറിയൊക്കെ തീർന്ന് കണ്ടോ, എത്ര പെട്ടെന്ന് പച്ചക്കറിയൊക്കെ തീർന്നതെന്ന് നോക്കിയേ. എല്ലാവരും നേരത്തെ കടയിൽ ചിപ്സും ചക്കരവരട്ടിയും ഒക്കെയുണ്ട്. ഒന്നും നമുക്ക് വീട്ടിലുണ്ടാക്കണ്ട, എല്ലാം നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങിയാലുണ്ട്.
ആയിനാ വേണ്ടേ കുട്ടാ, ഈ രാത്രിയിലെ റോഡിലിറങ്ങി എന്നാച്ചുവാ? അമ്പിയെ കാണുവാണോ എൻ്റെ കുഞ്ഞ്? കണ്ടോ എൻ്റെ കുഞ്ഞ് അമ്പിളിയമ്മാവനെ കാണുവാ കണ്ടോ?
എന്നാ ഇപ്പാ
ഞങ്ങള് ഏതാ രാത്രിയായി എപ്പോ ഇറങ്ങിയതാന്നറിയോ? ഒരുപാട് നേരമായി ഇറങ്ങിയിട്ട്. ഞങ്ങളിവിടെ ഒരു വാവച്ചിക്ക് അന്നേരം പൊറോട്ട കഴിക്കണം, ചിക്കൻ കറി. അപ്പം പൊറോട്ട മേടിച്ചു, ചിക്കൻ മേടിക്കാനായിട്ട് കയറിയതാ.
ഇത് നമ്മൾ സ്ഥിരം മീൻ മേടിക്കുകയൊക്കെ ചെയ്യുന്ന കടയാട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് തന്നെ ചിക്കനും മേടിക്കുക.
ഞങ്ങളുടെ ഡ്രൈവർ അച്ചാച്ച ഇല്ല, ഞങ്ങളുടെ ഡ്രൈവർ വണ്ടി ഓടിക്കുവാണോ പൊന്നാ? പൊന്നാ ഇങ്ങോട്ട് വച്ചേ. അപ്പം ഞങ്ങളുടെ ഓണസാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു.
എടാ മാമേ, എല്ലാവരും ഇറങ്ങിപ്പോയി. എടുക്കാൻ പാവം എൻ്റെ കെട്ടിയോ മാത്രം.
അതേ ഉള്ളൂ.
ഉണ്ടോ?
അവസാനം നമ്മൾ മാത്രമല്ലേ കാണൂ, അല്ലേ?
ഉണ്ടോ? എല്ലാവരും കണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് സ്ഥലം വിട്ടു. ഉണ്ടോ? ഇത് ഞങ്ങളുടെ RCMിലെ പ്രോഡക്ട്സ് ഉണ്ടോ? എണ്ണ, ഈ സാധനം മൊത്തം RCMിലാണേ.
ചെറിയ.
ഉണ്ടോ? എല്ലാം പെറുക്കി നിർത്തിയതാണ്. ഓണത്തലേന്ന് ഞങ്ങളുടെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണത്തലേന്നത്തെ വിശേഷങ്ങൾ അല്ലേ പറ. ഇനി ഞങ്ങൾക്ക് കിടക്കുന്നേ ഉള്ളൂ പണിയല്ലേ? കറി വെക്കണം, ഇതെല്ലാം ചെയ്യാൻ കിടക്കണതേ ഉള്ളൂ. ഇനി പെരയ്ക്കാൻ ഒന്നും തുടച്ചില്ലല്ലേ? പെരയ്ക്കാൻ തുടയ്ക്കണം, എല്ലാം പണി കിടപ്പുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഓണത്തലേന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.